Women's international film festival വന്ന് കാണണം. അതുപോലെ ഇവിടെ നിങ്ങളെപ്പോലുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. ഒത്തിരി നല്ല ബുദ്ധിമുട്ടിലൂടെയൊക്കെ കടന്നു വന്ന് ഇന്ന് സക്സസ്ഫുള്ളായി നിൽക്കുന്ന ഒത്തിരി പേര് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അനുഭവങ്ങൾ കേൾക്കാനായിട്ട് വരണം എന്നാ. പക്ഷേ അവരോട് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ഇതിനകത്തേക്ക് കടന്നു വരണം. കാരണം ഇന്നത്തെ തലമുറ ഭാഗ്യം ചെയ്തവരാ. നമുക്കിവിടെ ഒരു ഓപ്പൺ ഫോറം ഉണ്ട്. ഇതുപോലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഗവൺമെന്റ് തന്നെ നമുക്ക് തരുന്നുണ്ട്. ഇത് ചലച്ചിത്ര അക്കാദമിയുടെ സമം എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അഞ്ചാമത് വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇവിടെ ഇപ്പം പ്രദർശിപ്പിക്കുന്നത്. ഓരോ മൂവി കഴിയുമ്പോഴും നമുക്ക് അതിൻ്റെ ഒരു ഓപ്പൺ ഫോറം ഇവിടെയുണ്ട്. ഇന്നിവിടെ ഒരു ഇനാഗ്രൽ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. സോ എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരുപാട് പേര് ചലച്ചിത്ര മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. So all are welcome.
ഈ ഒരു സംരംഭത്തിൽ മാഡത്തിൻ്റെ റോൾ എന്താണ്?
ഞാൻ വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ കമ്മിറ്റി മെമ്പറാണ്. പിന്നെ എൻ്റെ പേര് മിറ്റ MC, makeup ആർട്ടിസ്റ്റാണ്.
മാഡത്തിൻ്റെ പേരും പറയാമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്? ഓക്കെ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് പറയുമ്പം നമ്മുടെ ഫിലിം ഫീൽഡിൽ അധികം ആൾക്കാരൊന്നുമില്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള ആ ഒരു ഇതിനെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ടാവും.
അതെ അതെ,
ഇത് നമ്മുടെ പ്രേക്ഷകരോട് എന്തൊക്കെയാണെന്നുള്ളത് ഷെയർ ചെയ്യാമോ?
തീർച്ചയായും. അതായത് ആദ്യമായിട്ട് എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, നമുക്ക് തെളിയിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്തതായ ഒരു മേഖലയും നമുക്കിവിടെ ഇല്ല. എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് കഴിവ് തെളിയിക്കാം. എനിക്ക് സാധിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും.
ഓക്കെ മാഡം, അതിന് വലിയൊരു തെളിവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഫൈറ്റ് ചെയ്ത് അവനവൻ്റെ അവകാശങ്ങളും അവരുടെ ഒരു ഇഷ്ടങ്ങളും ഒക്കെ കൂട്ടത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒത്തിരി ഫൈറ്റ് ചെയ്ത് നേടിയെടുത്ത ഒരാളാണ്.
അതെ, തീർച്ചയായും.
ആ വിശേഷങ്ങൾ ചിലപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് അറിയത്തുണ്ടാവില്ല. ഒന്ന് പറയുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
അതായത് എനിക്കറിയാവുന്നത് അല്ലെങ്കിൽ എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് മേക്കപ്പ് ആയിരുന്നു. അപ്പോൾ അത് സിനിമയിലേക്ക് കടന്നു വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് കൂടുതൽ പഠിക്കുകയും ഇതിനകത്തേക്ക് കൂടുതൽ വരാൻ ആഗ്രഹിക്കുകയും ചെയ്ത സമയത്താണ് ഇന്ത്യയിൽ തന്നെ ഈ മേഖലയിൽ ആരും തന്നെ സ്ത്രീകളായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ 2006-7 കാലഘട്ടങ്ങൾ മുതൽ ഈ ഒരു കേസ് സുപ്രീം കോടതിൻ്റെ പരിധിയിൽ ആയിരുന്നു. അതിനുശേഷം 2003
അതായത് സ്ത്രീകൾക്ക് ഇവിടെ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട്, അതായത് ഇന്ന് ഇത്രയും വലിയ പുരോഗമനവും കാര്യങ്ങളും ഒക്കെ സംസാരിക്കുന്ന നമ്മുടെ കേരളത്തിൽ 2002 വരെ 2013 വരെ ഈ ഒരു അവസ്ഥ നിലനിന്നിരുന്നു എന്നുള്ളത് ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയായിരുന്നു.
അതെ അതെ 2013 വരെ തീർച്ചയായും.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരും പറയും ഞങ്ങൾക്ക് സ്ത്രീ സ്വാതന്ത്ര്യം ഇവിടെ മാക്സിമം കേരളത്തിലും അതുപോലെ ഇന്ത്യയിലും കൊടുക്കുന്നുണ്ട്. ആ കേരളത്തിൽ സുപ്രീം കോടതി വരെ ചെല്ലേണ്ടി വന്നു അവനവൻ്റെ ഒരു തൊഴിൽ ചെയ്യാനുള്ള ഒരു അവകാശത്തിന് വേണ്ടിയിട്ട്, അല്ലേ?
അതെ അതെ.
അപ്പോൾ മാഡത്തിന് പറഞ്ഞോളൂ, കൂടുതലായിട്ട് എന്തായിരുന്നു എന്നിട്ട് സംഭവിച്ചത്?
അതായത് അപ്പോൾ 2010-11 കാലഘട്ടങ്ങളിൽ ഞാൻ വർക്ക് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എനിക്ക് അതിനുള്ളൊരു അതായത് പറയാലോ, ഒരു യൂണിയന്റെ ഭാഗമായാൽ മാത്രമേ നമുക്കൊരു സേഫ് സോണിൽ നിന്ന് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ എൻ്റെ ആദ്യത്തെ ഒരു പ്രൊജക്റ്റ് വരുന്നത് 2011 11-12 കാലഘട്ടത്തിൽ ഒരു അറബിക് മൂവിയായിരുന്നു. അപ്പോൾ എനിക്ക് അതായത് അവിടം വരെ എത്തുന്നത് വരെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് എൻ്റെ ലൈഫിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളത്. പക്ഷേ ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഞാൻ എൻ്റർ ചെയ്തപ്പം അതൊരു ബോളിവുഡ് ഗ്രൂപ്പായിരുന്നു, കേരളത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഗ്രൂപ്പ് തന്ന ഒരു കോൺഫിഡൻസ് വളരെ വലുതായിരുന്നു. അപ്പോൾ ഞാൻ ആ വർക്ക് ചെയ്തു.
ആ ഓക്കെ ഓക്കെ.
55-60 ദിവസത്തോളം ഞാൻ അവിടെ നിന്ന് വർക്ക് ചെയ്തു. എനിക്കത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് സെൽഫ് കോൺഫിഡൻസ് കിട്ടി.
ഓഹോ.
അതിനുശേഷമാണ് ഞാൻ പിന്നെ കൂടുതലായിട്ട് എന്താണ് നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിച്ചു.
ഓക്കെ.
അപ്പോൾ എനിക്ക് ആ ഒരു ദുഃഖകരമായ സത്യം മനസ്സിലായി, ആരും തന്നെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്.
ആ ഹാ.
ഓക്കെ. പിന്നെ അതിനുശേഷം 2013 നവംബറിലാണ് സുപ്രീം കോടതി വിധി വരുന്നത്, സ്ത്രീകൾക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാം. എല്ലാ യൂണിയനും അവർ താക്കീത് നൽകി, ഇനി ഒരു സ്ത്രീയെ ഒരു സ്ത്രീ അതായത് ഒരു സ്ത്രീ ഈ രംഗത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്.
ആവാം. ഒരു അംഗത്വം എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ആ ആ ഹാ.
അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ ആ സമയത്ത്
ഇതിന്റെ മാഡം അതിൻ്റെ ഇടയ്ക്കൊന്ന് സംസാരിച്ചോട്ടെ. ശരിക്കും ആ ഒരു മേഖലയിലേക്ക് സ്ത്രീകൾ കടന്നു വരാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ ഒരു ഔചിത്യം എന്താണെന്ന് മാഡത്തിന് തോന്നിയത് എന്തായിരുന്നു?
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് ഇന്നുവരെ അതിൻ്റെ ഒരു ഇത് കിട്ടിയിട്ടില്ല, കാരണം ഡെഫിനിഷൻ കിട്ടിയിട്ടില്ല.
ഡെഫിനേഷൻ കിട്ടിയിട്ടില്ല.
കാരണം ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ വിമാനം പറപ്പിക്കാം, അല്ലെങ്കിൽ ഒരു രാജ്യം ഭരിക്കാം, അല്ലെ, എന്തും ചെയ്യാം.
അതെ. ആ
പക്ഷേ ഈ മേക്കപ്പ് എന്ന് പറഞ്ഞ ഇൻഡസ്ട്രി, അതായത് സിനിമയിൽ മേക്കപ്പ് മേഖലയിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നെ വളരെയധികം എനിക്ക് അഭിമാനക്ഷതം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു, അല്ലേ?
ആ ഹാ ഹാ.
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതെ തീർച്ചയായും.
അതെ അതെ. ഒരു
പക്ഷെ 2013 എനിക്ക് ബോളിവുഡിൽ നിന്ന് തന്നെ എനിക്ക് അങ്ങനെ ഒരു സാങ്ഷൻ കിട്ടുവാണ്.
ഓക്കെ ഓക്കെ
കാരണം എനിക്കിനി വർക്ക് ചെയ്യാം.
okay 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 okay
അവരാണ് എന്നെ ആദ്യം അംഗീകരിക്കുന്നത്. ഞാൻ ആ സമയത്ത് മുംബൈയിലായിരുന്നു. അപ്പോൾ ഞാൻ ആ യൂണിയൻ്റെ ഭാഗമായി. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പിന്നെ എൻ്റെ വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
okay.
മറ്റേത്
അപ്പോഴും ഈ ബോളിവുഡിൽ അനുവാദം കിട്ടി. അപ്പോൾ ഒരു മലയാളം
ബോളിവുഡിലല്ല, മൊത്തം ഇന്ത്യയിൽ തന്നെ എനിക്ക് എല്ലാ ലാംഗ്വേജിലും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു.
ചെയ്യാം എന്നുള്ള ഒരു ആ ആ ഓക്കെ.
അതങ്ങനെയാണ്. പക്ഷെ അപ്പോൾ ആരും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല. കാരണം ഞാൻ എൻ്റെ പടങ്ങൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നു.
ഓ ശരി.
പക്ഷെ എനിക്കുള്ള പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആരെങ്കിലും എനിക്ക് റെമ്യൂണറേഷൻ തന്നില്ലെങ്കിൽ, ഞാൻ ചെയ്ത വർക്കിന് എനിക്ക് പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ എനിക്ക് പോയി പറയാനൊരു വേദി ഉണ്ടായിരുന്നില്ല.
ഓ ഓക്കെ ഓക്കെ. ഓ ഉണ്ടായിരുന്നില്ല.
പിന്നെ എനിക്കിപ്പോൾ അസിസ്റ്റൻസ്, ഇപ്പോൾ എന്നെ കൊണ്ട് മാത്രം ഒരു സിനിമ എന്ന് പറയുന്നത് വെച്ചാൽ ഗ്രൂപ്പ് ഓഫ് ടീം, ഒരു ക്രൂ, കുറച്ച് ഒരു ക്രൂ ആണ്.
ആ ഹാ. അതെ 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 അതെ.
അപ്പോൾ ഒരു സിനിമയിൽ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ ഗൈഡൻസ്, എനിക്ക് ഡിസൈനിങ് ചെയ്യാൻ പറ്റും, പക്ഷെ എൻ്റെ കൂടെ ഒരു ടീം വേണം.
ആ ഹാ.
അപ്പോൾ അങ്ങനെ ഒരു ടീം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ.
കേരളത്തിൽ നിന്ന് ആളെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ ഹാ ഹാ. ആ ഹാ.
സോ ആ സമയത്തൊക്കെ ഞാൻ മുംബൈയിൽ നിന്നും ചെന്നൈയിൽ നിന്നൊക്കെ കൂടുതൽ പൈസ, കാരണം ഇവിടുത്തെ, അതായത് ഇപ്പോൾ മലയാള സിനിമ ആണെങ്കിൽ അവർക്കൊരു ഒരു ഒരു ഡേ ബാറ്റുണ്ട്, ചെന്നൈയിൽ വേറെ ബാറ്റാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പം ഞാൻ ചെന്നൈയിൽ നിന്ന് ആളെ വിളിച്ചാൽ എനിക്ക് ആ ബാറ്റ് കൊടുക്കണം. അപ്പം ഞാനൊരു പടം എടുത്തു കഴിഞ്ഞാൽ പടം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ പോക്കറ്റ് കാലിയായിരിക്കും.
ഓ ശരി ശരി.
കാരണം കൂടുതൽ കാശ് ഞാൻ ബെനിഫിറ്റ് ഇല്ല.
ഓക്കെ ഓക്കെ. നമുക്ക് ബെനിഫിറ്റ് ഇല്ല നമ്മുടെ.
പക്ഷെ ഇന്ന് വരെ, അതായത് ഈ കഴിഞ്ഞ കാലഘട്ടം വരെ ഞാൻ എൻ്റെ പാഷൻ്റെ പുറകെ പോയി. ഞാനിപ്പോൾ ഒരു പടം ചെയ്യുമ്പോൾ എനിക്ക് ഇത്ര തുക വേണമെന്ന് ഞാൻ ഒരിക്കലും ശഠിച്ചിട്ടില്ല. കാരണം എനിക്ക് വർക്കായിരുന്നു വലുത്.
ആ ഹാ. Okay okay.
പിന്നെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ചെയ്ത വർക്കുകളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടു പല ലാംഗ്വേജിലും. ഈവൻ ഹോളിവുഡിൽ രണ്ടെണ്ണം ചെയ്തു, ബോളിവുഡിൽ ഈവൻ എന്താ പറയുക ഭോജ്പുരി അടക്കം തമിഴ്, കന്നഡ, അങ്ങനെ പല മൂവീസ് ഞാൻ ചെയ്തു. അപ്പോഴും മലയാളം ഞാൻ ചെയ്തിട്ടില്ല.
ആ ഹാ ഹാ.
കുറച്ച് അഡ്വർടൈസ്മെന്റും സിഡിറ്റിന്റെ കുറച്ച് പ്രൊജക്ട്സും ഒക്കെയാണ് ഞാനപ്പോൾ ചെയ്തിട്ടുള്ളത്. അതൊരു ദുഃഖമായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ മലയാളം മൂവി കൂടെയാണ് റിലീസായത്.
ഓക്കെ, നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇങ്ങനൊരു വിവേചനം നേരിട്ട് കഴിഞ്ഞപ്പം ഇവിടെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ വല്ലതും ഉണ്ടോ?
അല്ല, അതായത് ഞാൻ 3-4 തവണ എൻ്റെ ഈ പരിപാടി നിർത്തണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. കാരണം എൻ്റെ പാഷനാണിത്, എൻ്റെ ഡെയിലി ബ്രെഡാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ നമ്മൾ പണിയെടുക്കുകയും പൈസ കിട്ടാതിരിക്കുകയും ഒരുപാട് ടെൻഷൻ നമുക്ക് ഉണ്ടാവുകയും ചെയ്യുമ്പോൾ പുരുഷന്മാർ പോലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ വിട്ടുപോകും. അപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ഇപ്പോൾ ഞാനൊരു സിനിമാ കുടുംബത്തിൽ നിന്നല്ല വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതും ഞാനൊരു ഫാമിലി ആയ ശേഷമാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്നതെന്ന് ഓർമ്മ. എൻ്റെ കുട്ടികളുണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട്.
ആ ഓക്കെ.
സോ ഇവരോടൊക്കെ എനിക്ക് പറയേണ്ടി വരുന്നു, കാരണം അവർ അനുവാദം തന്നിട്ടുണ്ട് പോവാൻ.
ഓ ഓ.
പക്ഷെ ഇവിടെ നിങ്ങൾ ചെയ്യരുതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറയുവാണ് എനിക്ക് വേണമെന്ന് അല്ലേ?
ആ ആ ആ ആ ആ.
ഞാൻ ആകാശത്തിലെ ചന്ദ്രനെ പിടിക്കുന്ന പോലെയാണ് എനിക്കപ്പോൾ തോന്നിയിട്ടുള്ളത്.
അതെ അതെ അതെ.
പിന്നെ ഒരു സമയം എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു it's over, മതി. ഇതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു, ഞാൻ സിനിമയിൽ വന്നു, ആഗ്രഹം പോലെ കുറേ നല്ല സിനിമകൾ ചെയ്തു, മനസ്സിലാഗ്രഹിച്ച കുറേ വ്യക്തികളെ കണ്ടുമുട്ടാൻ സാധിച്ചു.
ഉം ഉം ഉം. ആ ഹാ. ഉം ഉം. ആ ഹാ.
അപ്പോൾ ഞാൻ ചെയ്തതിനെല്ലാം അതിൻ്റെ എൻ്റേതായ ഒരു മാർക്ക് അവിടെ എനിക്ക് കൊടുക്കാൻ സാധിച്ചു. അത് മതി. ഇനിയിപ്പോൾ ഞാൻ പോയാലും ശരി, ഞാൻ ഇവിടെ ഇല്ലെങ്കിലും ശരി, ഞാൻ അവിടെ ചെയ്തത് ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. അങ്ങനെ ഒരു ഘട്ടം എനിക്ക് 2022 വന്നിട്ടുണ്ട്. അതായത് 2018 ഞാൻ എൻ്റെ കൂടെ എന്ന് പറഞ്ഞ മൂവി റിലീസായി.
ആ ഹാ ഹാ.
അപ്പോഴും എനിക്കിവിടെ അംഗീകാരമില്ല അല്ലേ?
ആ ഹാ ഹാ.
അപ്പോൾ എൻ്റെ ആദ്യത്തെ മൂവി ശരിക്കും ഉടലാഴമാണ്. പക്ഷെ ഉടലാഴം റിലീസാവാൻ വൈകി, കൂടെ റിലീസായി.
ഓ ഓ.
അപ്പോൾ കൂടെയിലൂടെ എനിക്കൊരു പ്ലാറ്റ്ഫോം കിട്ടി.
ശരി ശരി. പറഞ്ഞോളൂ. ആ ആ. ഓക്കെ.
അപ്പോൾ കൂടെ എന്ന് പറയുന്ന മൂവിയിലൂടെയാണ് മിറ്റ എന്ന് പറയുന്ന വ്യക്തി തിരിച്ചറിഞ്ഞു തുടങ്ങി.
ഓക്കെ. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ അനുഭവിച്ച വേദനകളൊക്കെ ഇന്നിപ്പോ ഈ ഒരു വേദിയിൽ ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നു. ഇവിടെ ഒത്തിരി സെലിബ്രിറ്റീസ് വരുന്നു. ഇവിടെ ഒത്തിരി വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. അപ്പം പണ്ട് ഇങ്ങനെയൊക്കെ ഒരു സംവിധാനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിൽ നേരത്തെ ക്ലിയർ ചെയ്യപ്പെടുമായിരുന്നില്ലേ?
അതായത് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം ഇത് ഓരോ കാലഘട്ടത്തിൻ്റെയും നിയമങ്ങളാണ്.
ഓ.
ഇതൊരു 20 വർഷം മുന്നേ നടന്നിരുന്നെങ്കിൽ നമുക്കറിയില്ല അല്ലെ? ഇത് നേരത്തെ നടക്കേണ്ടതായിരുന്നു.
അതെ അതെ. ആ ഹാ.
നമുക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഓരോ സ്ത്രീകളെയും ടെക്നിക്കലി അല്ലെങ്കിൽ പോലും എന്താ പറയുക, അഭിനയ രംഗത്ത് വന്നവർ, അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യാൻ വന്നവർ, അല്ലെങ്കിൽ ക്യാമറയിൽ വന്നവർ, ഓരോ സ്ത്രീകൾക്കും പറയാനായിട്ട് ഒരുപാട് കഥകളുണ്ട് അല്ലേ?
ആ ആ ഹാ. അതെ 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 അതെ.
പക്ഷെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് പറയാനുള്ള കഥകൾ ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നത്.
അതെ അതെ. അതുപോലെ ഇങ്ങനെയുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുടെ അനുഭവങ്ങളും വിശേഷങ്ങളും ഒന്നും പൊതുജനങ്ങളിലേക്ക് എത്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിൽവർ സ്ക്രീനിൽ കാണുന്ന എന്താണോ അതാണ് ജനങ്ങൾ അറിയുന്നുള്ളൂ.
ശരിക്കും സിനിമ, അതെ, അതായത് ഇപ്പൊ സ്ക്രീനിൽ കാണുന്നത് പിന്നാമ്പുറം കാണുന്നില്ലല്ലോ, അവര് കാണുന്നത് ആക്ടേഴ്സിനെയാണ്.
അതിൻ്റെ പിന്നാമ്പുറങ്ങളെ കുറിച്ച്. അതെ അതെ അതെ.
ഇപ്പൊ കുറേയും കൂടി എന്താ പറയാ, ഡയറക്ടേഴ്സിനും സംഗീത സംവിധായകർക്കും അല്ലെ സിനിമാറ്റോഗ്രാഫേഴ്സിനും കുറേയും കൂടി കൂടുതൽ അവസരങ്ങൾ വന്നു തുടങ്ങി, അവരാളുകൾ തിരിച്ചറിയാൻ തുടങ്ങി.
അതെ അതെ. തീർച്ചയായിട്ടും. അതെ അതെ അതെ.
പക്ഷേ ആർട്ടിൽ വർക്ക് ചെയ്യുന്നവര്, കോസ്റ്റ്യൂമിൽ വർക്ക് ചെയ്യുന്നവര്, മേക്കപ്പിൽ വർക്ക് ചെയ്യുന്നവര്, അല്ലെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്നവര് ആളുകൾക്ക് അറിയില്ല.
അതെ അതെ.
പക്ഷെ സിനിമ എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി കൂടിച്ചേർന്ന ഒരു പ്രോസസ്സാണ്. ഇതില് എല്ലാവരും കൂടെ നിന്ന് വർക്ക് ചെയ്യുമ്പോഴാണ് ഇപ്പം നമ്മൾ കാണുന്ന ഒരു കാഴ്ചയ്ക്ക് മനോഹരമായ അല്ലെങ്കിൽ ചെവിക്ക് ഇമ്പമായ ഒരു സംഭവം മനുഷ്യരിലേക്ക് എത്തുന്നത്.
ആ ഹാ ഹാ. ഓക്കെ
അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്, അതിൻ്റെ പിന്നിൽ ഒരുപാട് നമ്മുടെ സാക്രിഫൈസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇപ്പോഴും നമ്മുടെ ഇപ്പം ബഹിരാകാശത്ത് വരെ സ്ത്രീകൾ വളരെ സക്സസ്ഫുള്ളായിട്ട് അവരുടെ ജോലികൾ ചെയ്യുന്ന കാലഘട്ടമാണ്.
അതെ
പക്ഷേ എന്നിട്ടും സിനിമാ മേഖലയിൽ മാത്രം ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ചില മേഖലകളിലൊക്കെ ഒന്നോ രണ്ടോ പേര്. അപ്പം അങ്ങനെ ഇപ്പോഴും ഈ പല മേഖലകളിലും ആൾക്കാർ കുറവാണ്.
അതെ.
എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു?
അതായത് അതിനെനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ 2022 ജൂലൈ 5-നാണ് ഫെഫ്ക എന്നെ അംഗീകരിച്ചിട്ട്, കാരണം അവർ തന്നെ നേരിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് എനിക്ക് തരുക ചെയ്തത്.
ആ ആഹാ
കാരണം ഞാൻ പിന്നെ ചോദിക്കലൊക്കെ നിർത്തി. മറ്റേത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചന്ദ്രനെ വേണം എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ഉം, ഉം.
അപ്പോൾ ഇത്രയും പടങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം എന്നെ ബി ഉണ്ണികൃഷ്ണൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് എന്നെ വിളിക്കുകയും എനിക്കിങ്ങനെ ഒരു കാർഡ് തരികയും ചെയ്തത്.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ അതിനുശേഷവും എനിക്ക് പറയത്തക്ക മൂവീസൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ആ ഹാ.
അപ്പൊ പക്ഷേ എനിക്കത് തോന്നിയിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാനെന്നുള്ളൊരു വ്യക്തി അവിടെ വിജയിച്ച് മുന്നിൽ നിന്നാൽ മാത്രമേ പുറകെ നിന്നുള്ള സ്ത്രീകൾ അതിൽ അട്രാക്റ്റീവായിട്ട് വരുള്ളൂ.
ഓ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു സ്ത്രീ ഒരു പടത്തിൽ അഭിനയിച്ചു, ആ കുട്ടിക്ക് നാഷണൽ അവാർഡ് കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയാൽ, അല്ലെങ്കിൽ ആ കുട്ടി അവാർഡ് കിട്ടിയില്ലെങ്കിലും വളരെ മനോഹരമായൊരു ഒരു എന്താ പറയുക ആക്ടിങ് അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിൽ അംഗീകരിക്കപ്പെടും. പക്ഷേ ഞങ്ങളെ പോലെയുള്ള ബാക്ക് സ്റ്റേജ് ടെക്നീഷ്യൻസിനെ പുറം ലോകം അറിയുന്നില്ല.
ആ ഹാ.
അപ്പോൾ ഈ മിറ്റ എന്ന് പറയുന്ന വ്യക്തി കുറേയും കൂടി പുറത്തേക്ക് വരാനുണ്ട്.
അതെ അതെ അതെ.
ഇപ്പം ഞാൻ സാധാരണ ഇതുപോലുള്ള ഫെസ്റ്റ് എല്ലാ IFFKയിലൊക്കെ ഞാൻ പോവാറുണ്ട്, എൻ്റെ മൂവീസ് ഉള്ളതുകൊണ്ട് ഞാൻ പോവാണ്.
ആ ആ ഹാ.
അതല്ലാതെ ഞാനങ്ങനെ ഭയങ്കരമായിട്ട് പുറത്തേക്ക് പോകുന്ന ഒരാളല്ല. പിന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില കാര്യങ്ങൾ എനിക്ക് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ ആലോചിക്കണേണ്, എനിക്ക് ജനങ്ങളോട് കൂടുതൽ പറയാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇതിനകത്തേക്ക് കൂടുതലും കുറേ കൂടി ഇൻവോൾവ് ആവാനുണ്ട്.
ആ ഓക്കെ. ആ ഹാ. ആ ഹാ. അതെ അതെ.
കാരണം എൻ്റെ പിന്നിൽ കുറേയധികം സ്ത്രീകൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ശരിക്കും ഒത്തിരി പേരുണ്ട്.
It's an open forum for me. ഇപ്പോൾ സിനിമകളുടെ ഒരു ഓപ്പൺ ഫോറമാണ് ഇവിടെ കൊടുക്കുന്നതെങ്കിൽ എനിക്ക് എന്ന് വെച്ചാൽ ഞാനെന്നൊരു വ്യക്തി ഇവിടെ ഉണ്ട്, because I am alive, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന് നമ്മൾ നേടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഹാ. അതെ അതെ അതെ.
ഇനിയും ഒരുപാട് സ്ത്രീകൾ ഇതിൻ്റെ പുറകെ വരണം. കാരണം there is a big opportunity. കാരണം സ്ത്രീകൾക്ക് ജോലിയില്ല, അവർക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള നമ്മൾ അറിയാലോ.
അതെ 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 അതെ.
പക്ഷെ എല്ലാ സ്ത്രീകൾക്കും ഇതിനകത്തേക്ക് കടന്നു വരാം.
അതെ അതെ അതെ.
നമുക്കിവിടെ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എന്താ പറയുക, വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഒരു ശമ്പളം ഇതിൽ കിട്ടുന്നുണ്ട്.
അതെ ഉണ്ട്. ആ ഹാ.
അവർക്കതിൽ പാഷൻ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ അത് വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാം.
അപ്പോൾ ഞാൻ എന്നൊരു വ്യക്തി അവിടെ ഇവിടെ ഉണ്ട്. So I am still here.
അതെ അതെ.
അപ്പോൾ എൻ്റെ പുറകെ കുറേയധികം പേര് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വേദികൾ അതിന് വേദിയാണ്. ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾക്ക് ഞങ്ങളെ കാണാം, സംസാരിക്കാം.
അതെ അതെ.
അപ്പൊ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു മോട്ടിവേഷനാണ്.
ഓക്കെ. അപ്പൊ ഇതും അതെ അതെ, ഓക്കെ. അതുപോലെ തന്നെ ഇപ്പം ഇവിടെയുള്ള വോളണ്ടിയേഴ്സായിട്ടൊക്കെ ഇപ്പം നമ്മുടെ കോളേജിൽ നിന്നുള്ള സെൻറ്റ് തെരേസാസ് കോളേജിലെ കുട്ടികളാണ്. അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത് ഈ ഇവരുടെ കൂടെ ഈ ചെറിയ തലമുറയുടെ കൂടെ വർക്ക് ചെയ്യുമ്പം ആ ഇത്രയും നാളത്തെ കഷ്ടപ്പാടൊക്കെ അന്നത്തെ ജീവിതത്തിലേക്കൊക്കെ ഓർക്കുമോ?
തീർച്ചയായും ഞാനതൊക്കെ വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. കാരണം ആ കുട്ടികളുടെ ഒപ്പം നമ്മൾ നിൽക്കുമ്പോൾ we all are 17 17.
ആ, ഓ.
നമ്മളെല്ലാവരും സ്വീറ്റ് 17-ൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ മറന്നു പോകുന്നുണ്ട്.
ആ ഹാ ഓക്കെ. അപ്പോൾ എന്തായാലും ഒത്തിരി thanks ഉണ്ട്. ഇന്നത്തെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടെയാണ് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഞങ്ങളെ ആസ്വദിക്കാനും ഞങ്ങൾ സിനിമകൾ കാണാനും കൂടിയാണ് ഈ ഒരു സംരംഭം ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ thank you.
Thank you.